Hello, welcome back to my channel. നമ്മളിന്ന് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചെറുപയർ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെറുപയർ വറുത്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനിന്ന് ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിലാണ് നമ്മളിന്ന് ചെറുപയർ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കുക്കറിലേക്ക് തന്നെ ചെറുപയർ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ചെറുപയർ നമ്മൾ കഴുകിയെടുത്തത് കൊണ്ട് തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ അതൊക്കെ വറ്റിക്കോളും. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. സാധാരണ നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കുമ്പോൾ കുതിർത്ത് വെക്കും. ഇപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തലേന്ന് രാത്രി തന്നെ കുതിർത്ത് വെക്കും, അല്ലെങ്കിൽ കുറച്ച് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ കാണാം, ചെറുപയറിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറുപയറിൻ്റെ കളർ ഇതുപോലൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ചെറുപയറിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു കുക്കറിൽ തന്നെയാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറുപയർ വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കിതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അരക്കഷ്ണം സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് മുഴുവനായി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൂടിയ തീയിൽ ഒരു വിസിലും കുറഞ്ഞ തീയിൽ ഒരു വിസിലും അടിക്കുന്നത് വരെ കുക്ക് ചെയ്യണം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ച് പ്രഷറൊക്കെ മുഴുവനായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ലെങ്കിൽ ചെയ്യണമെന്നില്ല. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ ഒരു അരക്കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അവസാനമായി ഒരു കാൽ കഷ്ണം സവാള ഇതുപോലെ വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുന്നുണ്ട്. ഇതുകൂടിയാകുമ്പോൾ ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഇരട്ടിക്കും. അതുപോലെ തന്നെ ആ സവാളയൊക്കെ മൂപ്പിച്ചിട്ടതിൻ്റെ നല്ലൊരു മണവും ഉണ്ടാകും. അപ്പോൾ ഇത് വറുത്ത ചെറുപയർ കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകും. ഇത് ഏതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിന്ന് ഇതിൻ്റെ കൂടെ പുട്ടാണ് ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെറുപയർ കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.